2024 ജൂലൈ മാസം 28-ാം തീയതി ഞായറാഴ്ച വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ സബർമതി പള്ളിയിൽ ആചരിക്കുകയുണ്ടായി. തിരുനാളിന് ശേഷം സബർമതി പള്ളിയിലെ കാറ്റഗിസം ഡിപ്പാർട്ട്മെൻറ്റ് കഴിഞ്ഞ അധ്യയന വർഷം 2023-24 കാലഘട്ടങ്ങളിൽ 12-ാം ക്ലാസ് പാസ് ഔട്ട് ആയ കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ വർഷം നടത്തപ്പെട്ട രൂപത ബൈബിൾ കലോത്സവത്തിൽ രൂപതാ തലത്തിൽ സമ്മാനം ലഭിച്ചവർക്കുള്ള രൂപതാതല സമ്മാനം സർട്ടിഫിക്കറ്റും മെഡലും ഇപ്പോൾ കൈമാറുകയാണ്. ബഹുമാനപ്പെട്ട ബിനോയ് ആലപ്പാട്ടച്ചനാണ് പ്രസ്തുത സമ്മാനാർഹർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശംഷാബാദ് രൂപതയുടെ കീഴിൽ നല്ല മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു ഇടവകയാണ് സബർമതി പള്ളി എന്ന് പറയുവാൻ കൂടി ഞാൻ ഈ അവസരം ഉപയോഗിക്കട്ടെ.